Kurissi Vision എന്ന എൻ്റെ യൂട്യൂബ് വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരിക. ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത്, നമ്മൾ ആയിരം ഗ്രഹനിലകൾ എന്താണ് നോക്കുമ്പോൾ അതിൽ രണ്ടോ മൂന്നോ ഗ്രഹനില നമ്മളെ കുഴപ്പിക്കുന്ന ഗ്രഹനില അല്ലെങ്കിൽ നമ്മളെ ചിന്തിപ്പിക്കുന്ന ഗ്രഹനിലയായിട്ട് വരാറുണ്ട്. അപ്പോൾ അതിൽ അങ്ങനെയുള്ള ഒരു ഗ്രഹനില എൻ്റെ കയ്യിൽ കിട്ടി. അതായത് ഞാൻ ജ്യോതിഷം പഠിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ, ഇരുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. ഒന്ന് ജ്യോതിഷം പഠിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ കയ്യിൽ കൊണ്ടുവന്നു. അപ്പം ഞാൻ ആദ്യം ഒഴിഞ്ഞു മാറി, ഞാൻ നോക്കുന്നില്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എങ്കിലും അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ അറിവ് വെച്ച്, അറിവിൽ കിട്ടുന്ന കാര്യങ്ങൾ വെച്ച് നിങ്ങളൊന്ന് നോക്കുക. കാരണം ഒരു അന്ധനായ ഒരു വ്യക്തിയുടെ ജാതകമാണ്. അപ്പം അദ്ദേഹം ജന്മനാ അന്ധനല്ല, കാഴ്ച ഇങ്ങനെ കുറഞ്ഞു വന്ന് മുപ്പത് വയസ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒട്ടും കാഴ്ചയില്ലാതെ അന്ധനായി മാറിയ ഒരാളിൻ്റെ ജാതകമാണ്. അപ്പം ഞാനത് വാങ്ങിച്ചു നോക്കി. നോക്കിയപ്പോൾ അതിൽ യാതൊരു വിധത്തിലുള്ള സൂചനയും, കണ്ണിനെ സംബന്ധിക്കുന്ന ഒരു സൂചനയും അല്ലെങ്കിൽ കണ്ണിന് ദോഷം വരുന്ന ഒരു സൂചനയും ആ ഗ്രഹനിലയിൽ കണ്ടില്ല. അപ്പം ഞാൻ അദ്ദേഹത്തോട് കാര്യം പറഞ്ഞു, ഇനിയിപ്പം ഞാൻ നോക്കിയതിൻ്റെ കാരണം പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, അപ്പം അതിൻ്റെ കുഴപ്പം കൊണ്ടാണോ ഇത് സംഭവിച്ചത് എന്ന് കരുതി ഞാൻ പറഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ ഗ്രഹനില ഞാൻ തരാം, എനിക്ക് ഒരാളെ കൂടി കാണിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. ഞാൻ ഗ്രഹനില വാങ്ങിച്ചു വെച്ചു. ഞാൻ ക്ലാസ്സിന് പോയപ്പോൾ എൻ്റെ ഗുരുനാഥൻ്റെ കയ്യിൽ കൊടുത്തു. അദ്ദേഹം വളരെ സമയമെടുത്ത് തന്നെ ആ ജാതകം പരിശോധിച്ചു. പക്ഷേ അതിൽ അദ്ദേഹത്തിനും ആ കണ്ണിനെ സംബന്ധിക്കുന്ന ഒരു ദോഷവും ആ ഗ്രഹനിലയിൽ കാണാനായിട്ട് കഴിഞ്ഞില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാ ജ്യോതിഷം പഠിച്ച വ്യക്തികൾക്കും ഇതുപോലുള്ള ചില അവസ്ഥകൾ ഉണ്ടായി കാണണം. കാരണം ഈ നേരത്തെ പറഞ്ഞില്ല, ആയിരം ജാതകങ്ങൾ പരിശോധിക്കുമ്പോൾ രണ്ടോ മൂന്നോ ജാതകം നമ്മളെ കുഴപ്പിക്കുന്ന ജാതകം ചിലപ്പോൾ കിട്ടും. അത് എന്താണ്, ഏതോ ഒരു അദൃശ്യ ശക്തിയുടെ കരങ്ങൾ ആ ഗ്രഹനിലയിൽ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത് മറ്റൊരു വീഡിയോ ആയി കണ്ടുമുട്ടാമെന്ന് പറയുന്നു.